പറ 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 പറക്കണ പൂവേ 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 ചുണ്ടേ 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 പവറാവടത് മൂട് അത്ത മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട്
ചെയർമാനായാലും അതുപോലെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാർഷിക വികസന സമിതി, ശരിക്കും കാർഷിക വികസന സമിതിയല്ല, ഇവിടെ കാർഷിക വികസന ഉപദേശക സമിതിയായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം. ഞങ്ങൾ മാത്രം പാട്ടുകാർ മാത്രമാണ്, പാട്ടെഴുത്തുകാരും ഇൻസ്ട്രുമെൻസും എല്ലാം ഈ പറയുന്ന ആളുകളാണ്. നഗരസഭ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, ഇവരെ എല്ലാവരും ഞങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമവും ഞങ്ങളെക്കാൾ മിടുമിടുക്കന്മാരുടെ കൈകൾ ഇതെത്തിയപ്പോഴാണ് ഇത് ഇത്രമാത്രം നല്ല ഭംഗിയായി നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് ഇത് ഫലപ്രാപ്തിയിലെത്താൻ സാധിച്ചത്.
ഏത് മൂട് ഓണമൂട് ഏത്
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കൊട്ടാരക്കര അമ്പലപ്പുറത്താണ്. അമ്പലപ്പുറത്ത് ഇന്ന് ബന്ദിപ്പാടത്തിലാണ്. ഈ ഓണ സീസണിലാണ്ട് ബന്ദിപ്പാടം നല്ലോണം പൂത്ത് കുലഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ കാഴ്ചകളും ഇതിൻ്റെ വിശേഷങ്ങളും ഒക്കെ അറിയാം. ഇന്ന് ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ആണ്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
മൂട് ഏത് മൂട്.
നമസ്കാരം. ഈ ഓണക്കാലത്ത് കൊട്ടാരക്കരയിലെ കർഷകരുടെ കൃഷിയിടങ്ങളിലെല്ലാം വളരെ വർണ്ണാഭമായ ചെണ്ടുമല്ലി പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു അഞ്ച് വർഷങ്ങൾക്കോ അല്ലെങ്കിൽ പത്ത് വർഷങ്ങൾക്കപ്പുറം തമിഴ്നാടിനെ മാത്രം ആശ്രയിച്ചിരുന്ന പൂ ഇന്നിപ്പോൾ നമ്മുടെ കർഷകർ സാധ്യമാക്കിയിരിക്കുകയാണ്. ഇത് നമ്മുടെ കൃഷി വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സപ്പോർട്ടോടുകൂടി ഒരു വിപ്ലവകരമായ മാറ്റം തന്നെയാണ് കർഷകർ നമ്മുടെ കേരള മണ്ണിൽ സാധ്യമാക്കിയിരിക്കുന്നത്. അത് ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊട്ടാരക്കര നഗരസഭാ കൃഷിഭവന്റെ കീഴിലുള്ള അമ്പലപ്പുറം വാർഡിലെ ശ്രീ തിരുവാതിര മോഹനൻ ചേട്ടന്റെ കൃഷിസ്ഥലത്താണ്. കൃഷിഭവന്റെ എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടോടു കൂടിയും ചെയ്തിരിക്കുന്ന പൂക്കൃഷിയാണ്. പൂക്കൃഷി കൂടാതെ തന്നെ പച്ചക്കറി കൃഷി, കിഴങ്ങ് വർഗ്ഗം, എല്ലാ എല്ലാ കൃഷിയും ചെയ്യുന്ന നമ്മുടെ കർഷകനാണ് ശ്രീ മോഹനൻ. ഇന്നിവിടെ നമ്മുടെ കൂടെ ഉള്ളത് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ബിജി ഷാജി മാഡം, അതുപോലെ ഈ വാർഡിന്റെ കൗൺസിലർ ശ്രീമതി ഷീല മാഡം, അതുപോലെ തന്നെ കൃഷിഭവനിലെ അസിസ്റ്റന്റുമാരായ ഷാര, സുരേഷ് സാറ്, അതുപോലെ തന്നെ കാർഷിക വികസന സമിതി അംഗങ്ങളായ ഗോപാലകൃഷ്ണ പിള്ള സാറ്, സജി ചേരൂർ സാറ്, പിന്നെ ഇതാണ് നമ്മുടെ കർഷകൻ മോഹനൻ തിരുവാതിര. ഇതിൽ നമ്മുടെ ഉൽ പൂ ഇറുത്ത് ഉദ്ഘാടനം ചെയ്യുന്നതിനായി വൈസ് ചെയർപേഴ്സൺ ബിജി ഷാജി മാഡത്തിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊട്ടാരക്കര നഗരസഭയിലെ അമ്പലപ്പുറം പത്തൊമ്പത് പതിനെട്ടാം വാർഡിലെ കൃഷിയിടങ്ങളിൽ ഇടത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഏറ്റവും നല്ല ഒരു മികച്ച കർഷകനായ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവാർഡ് കൊടുത്തതാണ് മോഹനൻപിള്ള ചേട്ടന്. ഇപ്പോൾ ഈ ചെണ്ടുമല്ലി കൃഷി നല്ലതായിട്ട് നടത്തിയത് നല്ല വിളവെടുപ്പ് നടത്തുവാൻ നമുക്ക് സാധിച്ചു. അതിൽ ഏറ്റവും മോഹനൻപിള്ള ചേട്ടനെ അഭിനന്ദിക്കുകയാണ്. ഇനിയും അനേക കർഷകർ ഇതുപോലെ ഉള്ള കൃഷിയിടങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കൃഷി വിളവെടുപ്പ് നടത്തണമെന്ന് എല്ലാവരെയും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും ഓണാശംസകളും അറി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വർഷം നമുക്ക് കൃഷിഭവനിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള പൂ നമുക്ക് തന്നു. പൂ മാത്രമല്ല, നമുക്ക് വേണ്ട എല്ലാ സഹായവും കൊട്ടാരക്കര കൃഷിഭവനിൽ നിന്ന് നമുക്കുണ്ടായി. നമ്മൾ ഈ വർഷം പത്ത് ഇരുന്നൂറ് മൂട് പൂ പിന്നെ പൂ വെച്ച് നല്ല രീതിയിൽ വിളവെടുപ്പ്. ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം പറിച്ചതിൻ്റെ ബാലൻസാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ പത്ത് ഇരുന്നൂറ് കിലോ പൂ നമുക്ക് കിട്ടി. അതിന് കൊട്ടാരക്കര കൃഷിഭവൻ അവർ നമുക്ക് ഭയങ്കരമായ സഹായമാണ് ചെയ്തത്. അവർക്കും എല്ലാവർക്കും നന്ദി.
ഈ വർഷം എത്ര രൂപ വെച്ചിട്ട് ചേട്ടാ?
നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് കൊടുത്തത്.
അധികം കിട്ടും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ അമ്പലപ്പുറം ഡിവിഷനിലെ ഇന്ന് നമ്മുടെ ചെണ്ടുമല്ലിപ്പൂക്കളുടെ വിളവെടുപ്പ് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു അഭിമാനകരമായ നിമിഷമാണ്. എൻ്റെ ഒരു വാർഡ് എന്നുള്ളത് കൂടി വളരെ അഭിമാനം തോന്നുന്നു. അപ്പം ചെണ്ടുമല്ലി കൃഷി മാത്രമല്ല, എല്ലാത്തരം കൃഷികളും അദ്ദേഹത്തിനുണ്ട്. തുടർച്ചയായി അദ്ദേഹം നല്ല കർഷകനുള്ള അവാർഡ് മേടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഇതിൽ നിന്ന് തന്നെ പൂ ഒരുപാട് പറിച്ചു കഴിഞ്ഞു. നൂറ്റി ഇരുപത് രൂപ വെച്ച് കിലോയ്ക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പം തുടർന്നും ഉള്ള വർഷങ്ങളിലും ഇതിൽ കൂടുതൽ കൃഷി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ എല്ലാ ഓണാശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ബന്ദിപ്പൂ നട തൈ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷവും അതിന് വർഷമൊക്കെ കൊടുത്ത് നമ്മൾ നല്ല രീതിയിൽ ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായി ഇപ്രാവശ്യം നമ്മുടെ മോഹനപിള്ള ചേട്ടൻ്റെ പ്ലോട്ടിൽ മോഹനപിള്ളയെ വിളിച്ചിട്ട് ഇത് ചെയ്യണമെന്ന് പറയുകയും അത് വളരെ ഭംഗിയായി അദ്ദേഹം സ്വാഭാവികമായും അറിയാമല്ലേ, കൃഷിയെ സംബന്ധിച്ച് കൃഷിയെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മുൻപന്തിയിലാണ്. അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹത്തിന് ഇത് മാത്രമല്ല വേറെ മൂന്ന് നാല് പ്ലോട്ടുണ്ട്. ഇവിടെയെല്ലാം പച്ചക്കറി ആയാലും അതുപോലെ തന്നെ വാഴയായാലും എല്ലാം നല്ല രീതിയിൽ കൃഷി ചെയ്ത് വരുന്ന ആളാണ്.
പ്ലാനിങ്ങിൽ ഒരു ചെറിയ വീഴ്ച സംഭവിച്ചു. പിന്നെ കാലാവസ്ഥ. പക്ഷേ ഇത്തവണ കാലാവസ്ഥ നമുക്ക് അനുകൂലമായിരുന്നു. പിന്നെ പ്ലാനിങ് വളരെ കൃത്യമായി. അതിലുപരി കഴിഞ്ഞ വർഷം ഇത് ചെയ്ത കർഷകരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത് ഏറ്റവും മിടുക്കരായ കുറച്ച് കർഷകരെയാണ് ഇത്തവണ തിരഞ്ഞെടുത്തത്. ഏറ്റവും മിടുക്കരായ. ഇപ്പോൾ മോഹൻ ചേട്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം പൂക്കൃഷി, പിന്നെ ഔഷധ സസ്യങ്ങളുടെ പരിപാലനം, കിഴങ്ങ് വർഗം, പച്ചക്കറി ഇവയിലൊക്കെ അഗ്രഗണ്യനാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ശാസ്ത്രീയമായി നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങളും അവർ വർഷങ്ങളായി ചെയ്തു വരുന്ന പ്രാക്ടീസും ഇത് രണ്ടും കൂടി സംയോജിപ്പിക്കുമ്പോൾ ഇനി എന്ത് കാലാവസ്ഥയായാലും അതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ അവരുടേതായ ലോക്കൽ പ്രാക്ടീസും ശാസ്ത്രീയമായ പരിചരണവും കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഇത് വിജയിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ വിടർന്ന സുന്ദരികളായി നിൽക്കുന്ന വിവിധ നിറത്തിലുള്ള പൂക്കൾ പറയുന്നത്. മോഹൻ ചേട്ടനെ കൂടാതെ പ്രിയപ്പെട്ട ഹബീബ് പോളച്ചിറ, ശ്രീ വിൻസെന്റ്, ശ്രീ ടൈറ്റസ് കൊന്നക്കോട്, അങ്ങനെ കുറച്ചധികം കർഷകർ കൃത്യമായി ഇത് ചെയ്യുകയും അവരുടെ എല്ലാം പൂക്കൾ നമ്മൾ പുറത്ത്, മോഹൻ ചേട്ടൻ കുറച്ച് പുറത്ത് കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും പരമാവധി കൃഷിഭവൻ തന്നെ ശേഖരിച്ച് ഓണവിപണിയിൽ ഇത് ഓണവിപണിയിലൂടെ വിൽക്കുന്ന ഒരു പ്രക്രിയയും അവിടെ നടന്നു വരുന്നു. വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്. മാത്രമല്ല ഇതിന് ഞങ്ങൾക്ക് താങ്ങും തണലുമായി, നമ്മളിത് പറയുമ്പോഴും സാങ്കേതികമായ പല കാര്യങ്ങൾ ചെയ്യുന്നുവെങ്കിലും പല കാര്യങ്ങളിലും ഞങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് എടുത്തു പറയണം പ്രിയപ്പെട്ട നഗരസഭാ അംഗങ്ങൾ, വാർഡ് മെമ്പറായാലും നഗരസഭ ഭരണസമിതിയായാലും വൈസ് ചെയർപേഴ്സണായാലും ചെയർ ചെയർമാനായാലും, അതുപോലെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാർഷിക വികസന സമിതി, ശരിക്കും കാർഷിക വികസന സമിതിയല്ല, ഇവിടെ കാർഷിക വികസന ഉപദേശക സമിതിയായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം. ഞങ്ങൾ മാത്രം പാട്ടുകാർ മാത്രമാണ്, പാട്ടെഴുത്തുകാരും ഇൻസ്ട്രുമെൻസും എല്ലാം ഈ പറയുന്ന ആളുകളാണ്. നഗരസഭ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, ഇവരെ എല്ലാവരും ഞങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമവും ഞങ്ങളെക്കാൾ മിടുമിടുക്കന്മാരുടെ കൈകൾ ഇതെത്തിയപ്പോഴാണ് ഇത് ഇത്രമാത്രം നല്ല ഭംഗിയായി നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് ഇത് ഫലപ്രാപ്തിയിലെത്താൻ സാധിച്ചത്. പങ്കെടുത്ത എല്ലാവർക്കും കൃഷിഭവന്റെ പേരിലുള്ള ഓണാശംസകൾ നേരുന്നു.
നമ്മുടെ കൊട്ടാരക്കര നഗരസഭയിലെ അമ്പലപ്പുറം വാർഡിലെ മോഹനൻ ചേട്ടൻ്റെ ചെണ്ടുമല്ലി തോട്ടത്തിലാണ് നട്ടത്. ഞാൻ കാർഷിക വികസന സമിതിയാണ്. എൻ്റെ പേര് സജി ചേരൂർ എന്നാണ്. കൃഷി വകുപ്പിനെയൊക്കെ കളിയാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കൃഷി വകുപ്പിലെ ജോലിയൊക്കെ പറ്റി, കൃഷി വകുപ്പ് ജോലി ചെയ്യുന്നതിനൊക്കെ പറ്റി. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നാട്ടിൽ ചെണ്ടുമല്ലി വിളയിച്ചിരിക്കുക. ചെണ്ടുമല്ലി മാത്രമല്ല, നാരങ്ങ ഉൾപ്പെടെ ഏത് സാധനങ്ങളും നമ്മുടെ നാട്ടിൽ വിളയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫീൽഡിലോട്ട് ഇറങ്ങി കൃഷി ഓഫീസറും അസിസ്റ്റൻ്റ് ഓഫീസർമാർ, കാർഷിക വികസന സമിതികളെല്ലാം കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇമാതിരി തമിഴ്നാട്ടിൽ മാത്രം കാണാവുന്ന സൂര്യകാന്തിപ്പാടവും ബന്ദിപ്പാടവും ഒക്കെ നമ്മുടെ നാട്ടിലും കണ്ടു തുടങ്ങിയത്. അത്ര നയന മനോഹരമാണ്, കണ്ണിനും കാതിനും മനസ്സിനുമൊക്കെ മയ നയന മനോഹരമായിട്ടുള്ള രംഗങ്ങളാണ് നമ്മുടെ ഇപ്പോൾ ഈ കാണുന്ന ഈ ബന്ദിപ്പൂത്തോട്ടം. വളരെ മനോഹരമായിരിക്കുന്നു. മോഹൻ ചേട്ടനെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. Okay, thank you.
ആ ഈ വർഷം നമുക്ക് പയർ മുൻകാലങ്ങളിൽ കിട്ടുന്ന രീതിയിൽ ഈ വർഷത്തെ കാലാവസ്ഥ നമുക്ക് ദോഷമായതിൻ്റെ പേരിൽ എന്ന് വിചാരിച്ചു അത്യാവശ്യം രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു പത്ത് കിലോ പയർ വീതം കിട്ടാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വെണ്ട നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
തക്കാളി മൊത്തം ഈ വർഷം രോഗം മൂലം തക്കാളി മൊത്തത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ ഈ വർഷം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയുടെ ഒരു വിഷയം കൊണ്ട് നമുക്ക് ഈ വർഷം അമരയും പച്ചക്കറി സാധനങ്ങളെല്ലാം കറക്റ്റ് ഓണത്തിന് കൂടുതൽ വിളവെടുക്കാൻ കഴിഞ്ഞില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ ഇങ്ങനെ അതിൻ്റെ പേരിൽ നടന്ന് മൊത്തം നശിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അമരയെല്ലാം നട്ടിട്ടുണ്ട്. അമരയൊക്കെ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ, അത്യാവശ്യം പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ അമരയൊക്കെ. പിന്നെ അതുപോലെ പാവലായാലും എല്ലാ പച്ചക്കറി ഈ വർഷം നമുക്ക് ഓണത്തിന് ഒരുപാട് കൊടുക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ കൊല്ലം പത്തിരുപത്തയ്യായിരം രൂപയുടെ സാധനം നമ്മൾ നമ്മുടെ കൃഷിഭവൻ കൊടുത്തതാണ്. ഈ വർഷം ഇത്തിരി ബുദ്ധിമുട്ടായിപ്പോയി, സമയം താമസിച്ചു പോയി. കൃഷിയെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ പിന്നെ ഇഞ്ചി എല്ലാ കൃഷികളും ഇഞ്ചി, കൊല, പിന്നെ ഏത്തക്കൊലയുണ്ട്, പിന്നെ അതുപോലെ തന്നെ പൂങ്കൊല, മറ്റ് കൊലകൾ കൊലകൾ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, മറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്.